രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇത് ഒരു വർഷമല്ല, ഇത് മനുഷ്യചരിത്രത്തിലെ ഒരു തിരിഞ്ഞുനിൽപ്പാണ്. ഇന്നുവരെ നമ്മൾ കണ്ട ലോകം ഇനിയും അതേപോലെ തുടരില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മനുഷ്യനേക്കാൾ വേഗത്തിൽ ചിന്തിക്കുന്ന യന്ത്രങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ടാകും. A I. നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ ഉത്തരങ്ങൾ കണ്ടെത്തുന്ന ഒരു ശക്തി. ചില ജോലികൾ അപ്രത്യക്ഷമാകും, പക്ഷേ പുതിയ ജോലികൾ നമ്മൾ ചിന്തിക്കാത്ത സ്ഥലങ്ങളിൽ പിറക്കും. സ്കൂൾ, ക്ലാസ് റൂം, പുസ്തകങ്ങൾ ഇവയെല്ലാം മാറും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു കുട്ടിക്ക് ലോകത്തെ പഠിക്കാൻ സ്കൂളിലേക്ക് പോകേണ്ടതില്ല. എ I അധ്യാപകർ, വിർച്വൽ ക്ലാസ് റൂമുകൾ, മനസ്സിലാകുന്ന രീതിയിൽ മാത്രം പഠിപ്പിക്കുന്ന സിസ്റ്റങ്ങൾ. പക്ഷേ ഇവയെ നിയന്ത്രിക്കുന്നത് നമ്മളായിരിക്കുമോ? ജോലികൾ മാത്രം മാറുന്നില്ല, കാലാവസ്ഥയും മാറും. ചൂട് വർദ്ധിക്കും, വെള്ളപ്പൊക്കങ്ങളും വരൾച്ചയും ഒരുമിച്ചുണ്ടാകും. പ്രകൃതി മുന്നറിയിപ്പ് നൽകുന്നു, പക്ഷേ നമ്മൾ കേൾക്കുന്നുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സാങ്കേതികവിദ്യ നമ്മുടെ കൈകളിലായിരിക്കും. ഒരു ഫോൺ, ഒരു വോയിസ് കമാൻഡ്, ലോകം നിങ്ങളുടെ മുന്നിൽ. പക്ഷേ അതിനൊപ്പം സ്വകാര്യത നഷ്ടപ്പെടും. നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നുവരെ സിസ്റ്റങ്ങൾ അറിയും. ഇപ്പോൾ ചിന്തിക്കുക, ഈ എല്ലാം നമ്മളെ ശക്തരാക്കുമോ അല്ലെങ്കിൽ ദുർബലരാക്കുമോ? രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു ഭീഷണിയല്ല, ഒരു അവസരമാണ്. A I നമ്മളെ മാറ്റിസ്ഥാപിക്കില്ല, നമ്മൾ മാറ്റം സ്വീകരിച്ചാൽ മാത്രം. ഭാവി എഴുതപ്പെട്ടിട്ടില്ല, അത് നമ്മൾ ഇന്നെടുക്കുന്ന തീരുമാനങ്ങളിലാണ്. ഒരിക്കൽ ഭാവിയിൽ നിന്നൊരു സന്ദേശം വന്നു, ഒരു വാക്ക് മാത്രം, സ്റ്റോപ്പ്. മുന്നോട്ട് പോകുന്നത് നിർത്താൻ അല്ല, അന്ധമായി പോകുന്നത് നിർത്താൻ. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരുന്നു, നിങ്ങൾ തയ്യാറാണോ?